ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോ വയ്ക്കുന്ന സ്വാഗതം. ഇന്ന് നമ്മളൊരു burger ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. burger കഴിച്ചവരുണ്ടാവും, കഴിക്കാത്തവരുണ്ടാവും, കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ പൈസ കുറച്ച് കൂടുതലാണെന്ന് അറിഞ്ഞിട്ട് കഴിക്കാതിരിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തന്നെ അടിപൊളി കറക്റ്റ് എന്താ പുറത്തുനിന്ന് വാങ്ങുന്ന പോലത്തെ രീതിയിലുള്ള burger കഴിക്കാനുള്ള ഒരു അവസരമാണ് ഞാൻ ഒരുക്കിയിരിക്കുന്നത്. ചിക്കൻ നന്നായി മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ഉപ്പ് മാത്രമായിട്ട് ഞാൻ ഇട്ടത്, അതും ഇട്ടിട്ട് പിന്നെ മുട്ടയില്ലേ, മുട്ടേൻ്റെ മഞ്ഞയും പിന്നെ മുട്ടേൻ്റെ കുറച്ച് വെള്ളയും കൂടി ഇട്ട് നന്നായി ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ചട്ടിയിലിട്ടിട്ട് നന്നായി അമർത്തി പൊരിക്കുക. പൊരിക്കുമ്പോൾ ബട്ടറും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് പൊരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ബട്ടർ ഇടുമ്പോൾ എന്താ ഉപ്പില്ലാത്ത ബട്ടർ നോക്കിയെടുക്കണം കേട്ടോ, ശ്രദ്ധിക്കണം. കാരണം അതിൽ ഏതി ഉണ്ടാവും ഉപ്പില്ലാത്ത, ഉപ്പുള്ളതിട്ടാൽ നമ്മൾ burger നല്ല ഉപ്പായിരിക്കും. അപ്പോൾ ഉപ്പില്ലാത്ത നോക്കിയെടുക്കണം. എന്നിട്ട് ചീസ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചീസിന് നന്നായി മെൽട്ടാവാൻ വേണ്ടിയിട്ട് ചൂടായ ചട്ടിയില്ലേ അതിലേക്ക് കുറച്ച് വെള്ളം ഉറ്റിച്ച് മുകളിൽ ഒന്ന് മൂടി വെച്ച് ആവി കൊള്ളുമ്പോൾ അത് വേഗം ഒന്ന് മെൽട്ടായിക്കോളും കേട്ടോ. എന്നിട്ട് നമ്മളുടെ ബണ്ണ് നടുവിൽ കട്ട് ചെയ്തിട്ട് അതിൽ burger മയോ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. എൻ്റെ കയ്യിൽ burger മയോ ഇല്ലാത്തതുകൊണ്ട് തന്തൂരി സോസ്, തന്തൂരി മയോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കനും പിന്നെ ശരിക്കും ലെറ്റ്യൂസ് എന്ന് പറയുന്ന ഒരു ഇലയൊക്കെ ഉണ്ട്, അതൊക്കെ വെക്കാം, അത് വാങ്ങാൻ കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം അത് വെക്കുന്നില്ല. പിന്നെ എന്താ സോസും മയോണൈസും അതൊക്കെ വെച്ച് ശരിക്കും ലെറ്റ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതും അടിപൊളിയായിട്ട് ശരിക്കും burger പോലെ തന്നെ ഉണ്ടായിരുന്നു പുറത്ത് നിന്നാക്കിയത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്താ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.